ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് പൊറോട്ടയും ഗോപി മഞ്ചൂരിയനും ഉണ്ടാക്കാവേ. കുറേ ദിവസമായിട്ട് മക്കൾ പറയുന്നുണ്ട് പൊറോട്ട ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. എന്നപ്പോൾ ഇന്നെന്നാ ഉണ്ടാക്കിയേക്കാന്ന് വെച്ച്. പൊറോട്ടയൊക്കെ എപ്പോഴും ചൂടോടെ കഴിക്കാനാണല്ലോ നല്ലത്. അപ്പോൾ ഏകദേശം ഒരു അര കിലോളം മാവ് എടുക്കുന്നുണ്ട്. മൈദാ മാവാണ് എടുക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും ഉപ്പും ഒക്കെ കലക്കിയാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ്സിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് അതൊന്ന് കലക്കി എടുത്തു വെച്ചിട്ടുണ്ട്. പഞ്ചസാര കലക്കിയതും ഉപ്പ് നീരും ഒഴിക്കണേ. നമുക്കല്ലെങ്കിൽ നമ്മൾ കുഴയ്ക്കാനെടുക്കുന്ന വെള്ളത്തിലേക്ക് ഈ പഞ്ചസാര ഉപ്പും കൂടെ കലക്കിയെടുത്താലും മതി. ഞാനിങ്ങനെ എടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഇനി കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ പുട്ടിനൊക്കെ നനച്ചെടുക്കുന്ന പോലെ നനച്ച് നനച്ച് അവസാനം കുഴച്ചെടുക്കാവേ. കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പം നമുക്കധികം വെള്ളം കൂടി പോകാതെ നമുക്ക് കിട്ടും. നമ്മുടെ പരുവെന്ന് പറയുന്ന ഒരു ചപ്പാത്തിയെക്കാട്ടിൽ ശക്കലം കൂടെ ലൂസായിരിക്കണം നമ്മുടെ മാവ്. ഈ പാത്രത്തിലിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിലിട്ട് നല്ലപോലെ തേക്കണം.
നന്നായിട്ട് തേച്ചാലേ നല്ല സോഫ്റ്റ് ആവത്തുള്ളേ. നമുക്കപ്പം നന്നായിട്ടൊന്ന് തേച്ചെടുത്തിട്ട് ഒരു ഒട്ടും വെട്ടുപാട് വരാതെ നന്നായിട്ടൊന്ന് ഉരുട്ടി അതിൽ എണ്ണ തടവിയിട്ട് നനഞ്ഞ തുണി, ഒരു വെള്ളത്തുണി നനച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ പുറത്തിട്ട് കൊടുക്കണേ. മാവ് ഉണങ്ങാതിരിക്കാനാണേ. ഇനി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കി. അതിന് വേണ്ടിയിട്ടുള്ള ക്യാപ്സിക്കവും സവാളയും, 3 സവാള എടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ കിളിപ്പോട് കൂടിയതാണ് എടുക്കുന്നത്.
ഇനി നമുക്ക് കോളിഫ്ലവർ കട്ട് ചെയ്തെടുക്കാവേ. അതിന് ഓരോ പൂവായിട്ട് അടത്തി അടത്തി എടുക്കേണ്ടത്. മുറിച്ചെടുത്താൽ ഇത് പൊടിഞ്ഞു പോവേ. ഇതൊരു വലിയ കോളിഫ്ലവർ ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു കുറച്ചേ എടുക്കുന്നുള്ളൂ, നമുക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രമേ. ചെറുതായിട്ടെല്ലാം അടത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച വെള്ളം ഒഴിക്കാവേ, ഉപ്പിടുന്നില്ല. വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു മുട്ട, 2 കപ്പ് മൈദ, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചിട്ട് കോളിഫ്ലവർ ഇട്ട് ഇളക്കി നമുക്ക് പൊരിച്ചെടുക്കാവേ. തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കളറുണ്ട്. ഇനി നമുക്കതിൻ്റെ മസാലയൊക്കെ റെഡിയാക്കാനായിട്ട് സവാളയും ഇഞ്ചി വെളുത്തുള്ളി ക്യാപ്സിക്കം ഒക്കെ ഇട്ട് വഴറ്റാനിടാവേ. എല്ലാം സ്ക്വയർ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഉള്ളിയുടെ കിളിപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഗോബി മഞ്ചൂരിയൻ നല്ല ഫ്ലേവർ കൊടുക്കുന്നതാണ് ഉള്ളിയുടെ കിളിപ്പ്. നമുക്കിവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് എടുത്താണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ.
നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് സോസുകൾ ഒഴിച്ചു കൊടുക്കാം. 3 table spoon soya sauce, 3 table spoon tomato sauce, ഇനി ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്ത് ഒരു കപ്പ് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു സെമി ഗ്രേവി പരുവത്തിലാണ് ഇത് എടുക്കുന്നത്. നമുക്ക് നമ്മുടെ ഗ്രേവി എന്തോരം വേണോ അതിനനുസരിച്ച് ഈ കോൺഫ്ലോറിൻ്റെ ഇത് കൂട്ടാം. ഇച്ചിരി വെള്ളം ഒഴിച്ചാലും മതി. അങ്ങനെ നമുക്ക് നല്ല കുറുകി കിട്ടുവേ. ഇനിയിപ്പോൾ നമുക്ക് ഈ വറുത്ത് വെച്ചേക്കുന്ന കോളിഫ്ലവർ ഇട്ടെടുത്താൽ മതി. കറി റെഡിയായി.
നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് നല്ലതായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ബോൾ പിടിക്കാം. ഞാൻ ഈ ബോൾ പിടിക്കുന്ന പോലെ നമ്മുടെ ഒരു കൈയുടെ രണ്ട് വിരലിങ്ങനെ വെച്ചിട്ട് അതിനകത്തേക്ക് ഉള്ളിലേക്കാക്കി ബോൾ പിടിച്ചെടുക്കാവേ. നമുക്ക് സാധാരണ ചപ്പാത്തിക്കൊക്കെ ബോൾ പിടിക്കുന്ന പോലല്ല പൊറോട്ടയ്ക്ക് ബോൾ പിടിക്കുന്നത്. ഒട്ടും വെട്ടുപാട് വരാതിരിക്കാൻ അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ തന്നെ എല്ലാം ബോൾ പിടിച്ചെടുക്കാവേ. എല്ലാ ബോളും പിടിച്ചിട്ടുണ്ട്. ഇനി എല്ലാത്തേലും എണ്ണ പുരട്ടി അത് ഒരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പൊറോട്ടയൊക്കെ വീശിയെടുക്കാം. വീശിയെടുക്കുമ്പം അതിൻ്റെ സൈഡ് പരത്തി കൊടുക്കണം. സൈഡ് പരത്തി കൊടുത്താൽ മതി. നടുക്ക് ഒത്തിരി പരത്താൻ നിന്നാൽ നമുക്ക് കീറിപ്പോകും വീശിയെടുക്കുമ്പം. സൈഡ് മാത്രം ഒന്ന് നല്ലതായിട്ട് പരത്തി കൊടുത്ത് നടുക്ക് ഇച്ചിരി കട്ടിയായിട്ടിരിക്കണേ. ഇനി എല്ലാം നമുക്കിതുപോലെ ചുറ്റി വീശി ചുറ്റിയെടുക്കാം. പൊറോട്ട എല്ലാം വീശി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എല്ലാം ചുട്ടെടുക്കാവേ. നമുക്ക് പരത്തി വരണം. പരത്തുമ്പോൾ പരന്ന് വരുന്നതാണ് ഇതിൻ്റെ പരുവം. 10-15 മിനിറ്റ് ഇരിക്കുമ്പോഴത്തേന് നല്ലപോലെ നമുക്ക് പരന്ന് കിട്ടുവേ.
പരത്തിയെടുത്ത് ഇനി ചുട്ടെടുക്കാം. ചുട്ടെടുക്കുമ്പം വലിയ രണ്ടു മൂന്നെണ്ണം ഇടാൻ പറ്റുന്ന കല്ലുണ്ടെങ്കിൽ അതാണ് നല്ലത്. എനിക്കങ്ങനെയില്ല, അതുകൊണ്ട് രണ്ട് കല്ല് വെച്ചിട്ട് രണ്ട് പാനാണ് വെച്ചേക്കുന്നത്. അതെടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. രണ്ടും അപ്പോൾ ഒരുപോലായി വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഒരുമിച്ച് അടിച്ചെടുക്കണം. ആ ചൂടോടെ തന്നെ അടിച്ച് എടുത്തില്ലെങ്കിൽ നല്ല ലെയർ കിട്ടത്തില്ല. രണ്ടു മൂന്നെണ്ണം കൂടിയില്ലെങ്കിലും നമുക്ക് ലെയർ കിട്ടത്തില്ലേ, അതുകൊണ്ടാണ് രണ്ടു മൂന്നെണ്ണം ആക്കി എടുക്കുന്നത്. അങ്ങനെ എല്ലാം ചുട്ടെടുത്ത് നമുക്കിതുപോലെ അടിച്ചെടുത്ത് നമുക്ക് ഇപ്പോൾ റെഡിയാവും. നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്. നമ്മൾ പൊറോട്ടയെല്ലാം ഏകദേശം ചുട്ട് കഴിയാറായേ. നമ്മളിവിടെ സോഡാപ്പൊടി ഒന്നും ചേർക്കാതെയാണ്, ഒന്നും പ്രത്യേകിച്ച് ഒത്തിരി അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെയാണ് പൊറോട്ട ഉണ്ടാക്കിയേക്കുന്നത്. എന്നാലും നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുള്ള പൊറോട്ടയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണേ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.